നമസ്കാരം. നമ്മുടെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഏറ്റവും അഭിമാനിക്കാവുന്ന ഒരു ദിവസമാണ്. ഒരു സാധാരണ സ്വയം സേവകനിൽ നിന്ന് രാഷ്ട്രത്തിന്റെ താക്കോൽ സ്ഥാനത്തേക്ക് ഉയർന്നു വന്ന ആ മനുഷ്യൻ, അദ്ദേഹത്തിന്റെ പേരാണ് സി പി രാധാകൃഷ്ണൻ. മനസ്സറിഞ്ഞ് അർപ്പണബോധത്തോടെ രാഷ്ട്രത്തെ സേവിക്കുന്ന ഏതൊരു വ്യക്തിക്കും ലഭിക്കുന്ന ഒരു അംഗീകാരമാണിത്. കൂടാതെ ഇതിൽ ഏറ്റവും പ്രധാന ഒരു കാര്യം, ഇന്ത്യ മുന്നണി തകർന്നു എന്ന് തന്നെയാണ് വസ്തുത. അതിലൊരു സംശയവും ഇനി ഇല്ല. ഒരർത്ഥത്തിൽ പ്രതിപക്ഷ എം പിമാർ ക്രോസ് വോട്ടിംഗ് നടത്തിയിട്ടുണ്ട് എന്നതാണ് ലഭിക്കുന്ന സൂചന. ഇന്ത്യ മുന്നണി വരുന്ന ദിവസങ്ങളിൽ തകർന്ന് അടിയുമെന്നത് മാത്രമല്ല, പ്രതിപക്ഷത്തു നിന്നും പതിനഞ്ചോളം പ്രതിപക്ഷ മുന്നണികൾ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാക്കന്മാർ ബി ജെ പിയിലേക്ക് പോകാനുള്ള ഒരു നീക്കവും കൂടി നടക്കും. അതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് നടന്ന ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത്. അതായത് ഇന്ത്യ മുന്നണിയിൽ നിന്നും ഈ പ്രതിപക്ഷ നേതാക്കന്മാരെല്ലാവരും കൂടെ തന്നെ ബി ജെ പിയിലേക്ക് പോകുമ്പോൾ അത് വരുന്ന ബീഹാർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് അതൊരു കൂടുതൽ ശക്തി പകരുന്ന അല്ലെങ്കിൽ ഒരു കരുത്ത് പകരുന്ന ഒരു നേട്ടമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെയാണ്, അതായത് ആ നമ്മൾ വരുന്നു എന്ന് ബി ജെ പിയെ മുൻകൂട്ടി അറിയിക്കുന്നു, ആ ഒരു രീതിയിലേക്കാണ് പതിനഞ്ചിലധികം എം പിമാർ ബി ജെ പിക്ക് അനുകൂലമായി തന്നെ വോട്ട് ചെയ്തത്. അതായത് നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുകൾ പ്രതീക്ഷിച്ച എൻ ഡി എക്ക് കിട്ടിയത് നാനൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകൾ. ഒരർത്ഥത്തിൽ എൻ ഡി എക്ക് ഇത് ഒരു ലോട്ടറി തന്നെയാണ്. കൂടാതെ ഇന്ത്യ സഖ്യത്തിന്റെ അവസ്ഥ എന്താണെന്ന് മാത്രമല്ല, വരും ദിവസങ്ങളിൽ പതിനഞ്ചോളം പ്രതിപക്ഷ നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുമെന്ന സൂചന കൂടിയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രതിപക്ഷ നിരയെ ഞെട്ടിച്ച് വൻ വോട്ട് ചോർച്ച നടന്നുവെന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ലാതെ തന്നെ പറയാം. ഒന്നേ, ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയെ ഇഷ്ടപ്പെട്ടിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. അതല്ലെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നയങ്ങളോട് പ്രതിപക്ഷ നേതാക്കൾക്ക് താല്പര്യമില്ല എന്നതിന്റെ തെളിവ്. കാരണം ഓരോ ദിവസവും കോൺഗ്രസിനെതിരെ നടക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ കോൺഗ്രസിനെതിരെ രാഹുൽ ഗാന്ധിക്കെതിരെ വരുന്ന കുറ്റങ്ങൾ, ഓരോ സംസ്ഥാനത്തും തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസ് തോറ്റുപോകുന്നു, കോൺഗ്രസ് നേതാക്കൾക്ക് പാർട്ടിക്കുള്ളിൽ തന്നെ വിലയില്ലാതെ വരുന്നു. രാഹുൽ ഗാന്ധി, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി മൂന്ന് പേരും കൂടെ കോൺഗ്രസിനെ ഭരിക്കുമ്പോൾ മറ്റു നേതാക്കളുടെ അഭിപ്രായങ്ങൾക്ക് ഒരു വിലയുമില്ലാത്തൊരവസ്ഥയിലേക്ക് വരുമ്പോൾ ആ പാർട്ടിയിൽ തന്നെ തുടരാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ മടുപ്പ് തോന്നുന്നു. ആ ഒരു അവസരത്തിലായിരിക്കണം സ്ഥാനാർത്ഥികൾ, കോൺഗ്രസിലെ നേതാക്കൾ തന്നെ കിട്ടിയൊരു അവസരം അവർ ഗോൾഡൻ ചാൻസ് ആയിട്ട് ഉപയോഗിച്ചുകൊണ്ട് ബി ജെ പിക്ക് തന്നെ ഒരു അനുകൂലമായി കൊടുത്ത് കോൺഗ്രസിനിട്ടൊരു പ്രഹരം തന്നെ സ്വന്തം പാർട്ടിയിലെ നേതാക്കൾ തന്നെ കൊടുത്തിരിക്കുന്നു എന്ന് വേണം പറയാൻ. സുദർശൻ റെഡ്ഡിക്ക് ലഭിച്ച വോട്ടുകൾ വെറും മുന്നൂറ് വോട്ടുകൾ മാത്രം. തമിഴ്നാട് നിന്നുള്ള മുതിർന്ന ബി ജെ പി നേതാവായ സി പി രാധാകൃഷ്ണൻ രാഷ്ട്രീയ പ്രവേശനം നടത്തിയത് ആർ എസ് എസ്, ജനസംഘം എന്നിവയിലൂടെയാണ്. ബി ജെ പിയുടെ തമിഴ്നാട് ഘടകത്തിന്റെ മുൻ പ്രസിഡന്റ് കൂടിയായിരുന്നു അദ്ദേഹം. തിരുപ്പൂർ സ്വദേശിയായ രാധാകൃഷ്ണൻ കോയമ്പത്തൂരിൽ നിന്ന് രണ്ട് തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ട് വർഷം കേരളത്തിലെ ബി ജെ പിയുടെ പ്രഭാരിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. കയർ ബോർഡിന്റെ മുൻ ചെയർമാനായും ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ജാർഖണ്ഡ് ഗവർണർ സ്ഥാനത്ത് നിന്ന് സി പി രാധാകൃഷ്ണൻ മഹാരാഷ്ട്ര ഗവർണറായത്. തെലങ്കാനയുടെ അധിക ചുമതലയും അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. നിലവിൽ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻഖർ ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി ജൂലൈ ഇരുപത്തിയൊന്നിന് ഉപരാഷ്ട്രപതി സ്ഥാനം രാജിവെക്കുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് അന്ന് വൈ- വൈകുന്നേരത്തോടു കൂടി തന്നെ ഏഴ് മണിയോടുകൂടി തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് രാജിക്കത്ത് കൈമാറിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ആദ്യ വോട്ട് രേഖപ്പെടുത്തിയത്. തുടർന്നാണ് അമിത്ഷാ, രാജ്നാഥ് സിംഗ്, ജെ പി നദ്ദ, കിരൺ റിജിജു തുടങ്ങിയ മുതിർന്ന നേതാക്കളും വോട്ട് ചെയ്തു. പ്രതിപക്ഷ നേതാക്കളായ രാഹുൽ ഗാന്ധി, മല്ലികാർജുന ഖാർഗെ, സോണിയാഗാന്ധി, പ്രിയങ്ക ഗാന്ധി എന്നിവരും വോട്ട് ചെയ്തു. എഴുന്നൂറ്റി എൺപത്തിയെട്ട് എം പിമാരിൽ എഴുന്നൂറ്റി അറുപത്തി ഏഴ് പേരാണ് വോട്ട് ചെയ്തത്. തൊണ്ണൂറ്റിയെട്ട് ദശാംശം രണ്ട് ശതമാനമാണ് പോളിംഗ്. എഴുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുകൾ സാധുവായപ്പോൾ പതിനഞ്ച് വോട്ടുകൾ അസാധുവായെന്ന് returning officer P C Modi വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. അതേസമയം ബിജു ജനതാദളിൽ നിന്ന് ഏഴ് പേരും ഭാരത് രാഷ്ട്രീയ സമിതിയിൽ നിന്ന് നാല് പേരും ശിരോമണി അകാലിദളിൽ നിന്ന് ഒരാളും ഒരു സ്വതന്ത്ര എം പിയും ഉൾപ്പെടെ ആകെ പതിമൂന്ന് എം പിമാർ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് ബി ജെ ഡി മുൻകൂട്ടി പ്രഖ്യാപിച്ചിരുന്നു. അതേസമയം ബി ആർ എസ് പങ്കെടുത്തില്ല. എന്നിരുന്നാലും ഈ പതിനഞ്ചിലധികം എം പിമാർ ക്രോസ് വോട്ടിംഗ് ചെയ്തത്, പ്രതിപക്ഷത്ത് നിന്നും ക്രോസ് വോട്ടിംഗ് ചെയ്തത് ബി ജെ പിക്ക് അതൊരു ഗോൾഡൻ ചാൻസായി മാത്രമല്ല, ഇന്ത്യ സഖ്യത്തിൽ എത്രത്തോളം വിള്ളൽ വരും ദിവസങ്ങളിലുണ്ട്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൽ, അതായത് നമുക്കറിയാവുന്ന കാര്യമാണ്, നരേന്ദ്രമോദിയെ മൂന്നാമതും ബി ജെ പി അധികാരത്തിൽ വരരുത്, അല്ലെങ്കിൽ നരേന്ദ്രമോദി മൂന്നാമതും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആവരുത് എന്ന ലക്ഷ്യത്തോടെയാണ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ചത്. ആറ് മാസത്തിനകം മോദിയെ താഴെയിറക്കുമെന്നൊക്കെ ഇവർ വീര ഒരു വീരവാദം ഒഴുക്കിയിരുന്നുവെങ്കിലും ആറ് മാസം ആവുന്നതിന് മുന്നേ തന്നെ ഇന്ത്യ മുന്നണി പിളർന്ന് പിളർന്നു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്കായി. ആദ്യം തന്നെ മമതാ ബാനർജിയുടെ പാർട്ടി അവിടെ നിന്ന് അടിയുണ്ടാക്കി പുറത്തു പോന്നു. അതിനുശേഷം ആം ആദ്മി പാർട്ടി അരവിന്ദ് കെജ്രിവാൾ ഉൾപ്പെടെ അവിടെ നിന്ന് പിരിഞ്ഞു പോന്നു, ടാറ്റാ ബൈ ബൈ എന്ന് പറഞ്ഞ് പിരിഞ്ഞു പോന്നു. അവസാനം ഓരോരുത്തരും ആ, അവരവരുടെ വഴിക്ക് പിരിഞ്ഞു പോന്നു. ആരും തന്നെ തിരിഞ്ഞു നോക്കാതെ വരുമ്പോൾ നടുവേ വെച്ച് വീണ്ടു കീറുന്ന ഒരവസ്ഥയിലേക്ക് ഇന്ത്യ മുന്നണി പോകുന്നു. അത് തകർന്ന് തരിപ്പണമായി മണ്ണടിയുന്നു എന്നതിൻ്റെ ഒരു ഉത്തമമായ തെളിവാണ് ഇന്ന് ഉപരാഷ്ട്രപതിയുടെ തെരഞ്ഞെടുപ്പിൽ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പിൽ നമുക്ക് രാജ്യത്തിന് മുമ്പാകെ ഇന്ത്യ മുന്നണി കാണിച്ചു തന്നത്, നമ്മൾ തകർന്നടിയുന്നു എന്നത്, അല്ലെങ്കിൽ ആ, കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് വരുന്നു, മോദിയുടെ ഒരു തന്ത്രം, ഇത് മോദിയുടെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ വിശേഷിപ്പിക്കാവുന്നതാണ്. News desk Tatwamayi T V.